വയനാടിന്റെ മണ്ണിൽ പുതിയൊരു ചരിത്രം പിറന്നിരിക്കുകയാണ്. മൂപ്പന്മാരുടെ നാട് എന്നറിയപ്പെടുന്ന മൂപ്പൈനാട് പഞ്ചായത്തിന്റെ ഭരണസാരഥ്യത്തിലേക്ക് ചരിത്രത്തിലാദ്യമായി തച്ചനാടൻ മൂപ്പൻ വിഭാഗത്തിൽ നിന്നൊരു പെൺകരുത്ത് എത്തിയിരിക്കുന്നു. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച സി വി സുധ അപ്രതീക്ഷിതവും എന്നാൽ ആവേശകരവുമായ രാഷ്ട്രീയ നീക്കങ്ങൾക്കൊടുവിലാണ് മൂപ്പൈനാടിന്റെ അധ്യക്ഷ പദവിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. പഞ്ചായത്തിന്റെ ഭരണം കയ്യെത്തും ദൂരത്തു നിന്നാണ് എൽ ഡി എഫിന് നഷ്ടമായത്. പതിറ്റാണ്ടുകൾ നീണ്ട കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് സ്വന്തം നാടിന്റെ പേരിന് കാരണക്കാരായ സമുദായത്തിൽ നിന്ന് ഒരാൾ അതേ നാടിന്റെ അധിപതിയാകുന്നു എന്ന സവിശേഷതയും ഈ വിജയത്തിനുണ്ട്. വയനാട് ജില്ലയിൽ തമിഴ്നാടിനോടും നിലമ്പൂർ മേഖലയോടും അതിർത്തി പങ്കിടുന്ന സുന്ദരമായ ഗ്രാമപഞ്ചായത്താണ് മൂപ്പൈനാട്. കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ ജനസംഖ്യയുള്ള ആദിവാസി വിഭാഗങ്ങളിൽ ഒന്നായ തച്ചനാടൻ മൂപ്പന്മാർ ഏറ്റവും കൂടുതൽ താമസിക്കുന്നതും ഇവിടെയാണ്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് നിലമ്പൂർ, ഗൂഡല്ലൂർ മേഖലകളിൽ നിന്ന് വയനാട്ടിലേക്ക് കുടിയേറിയവരാണ് തച്ചനാടൻ മൂപ്പന്മാർ എന്നാണ് ചരിത്രം പറയുന്നത്. വയനാട്ടിലെ നെൽകൃഷിയുടെ ആദ്യ പാഠങ്ങൾ തുന്നിച്ചേർത്ത ഇവരുടെ പേരിൽ നിന്നാണ് ഈ നാടിന് മൂപ്പൈനാട് എന്ന പേര് ലഭിച്ചത്. എന്നാൽ സ്വന്തം നാടിന്റെ പേരിന് നിദാനമായ ആ വിഭാഗത്തിൽ നിന്ന് ഒരാൾ പഞ്ചായത്തിന്റെ അത്യുന്നത പദവിയിലേക്ക് എത്താൻ വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു. നല്ലന്നൂർ സ്വദേശിയായ സുധ ഒരു സാധാരണ വീട്ടമ്മയായിരുന്നു. കുടുംബശ്രീ സംവിധാനത്തിന്റെ ഭാഗമായി എ ഡി എസ് ആയി പ്രവർത്തിച്ച പരിചയം മാത്രമായിരുന്നു സുധയ്ക്ക് പറയാനുണ്ടായിരുന്നത്. രാഷ്ട്രീയത്തിന്റെ വലിയ ചടുലതകളൊന്നുമില്ലാത്ത സുധയെ യു ഡി എഫ് നേതൃത്വം സ്ഥാനാർത്ഥിയായി നിശ്ചയിക്കുമ്പോൾ അതൊരു ചരിത്രപരമായ തീരുമാനമായി മാറുകയായിരുന്നു. മുസ്ലിം ലീഗ് പ്രതിനിധിയായി ഒരു ജനറൽ വാർഡിൽ ജനവിധി തേടി സുധ വിജയിച്ചു എന്നത് അവർക്ക് ജനങ്ങൾക്കിടയിലുള്ള സ്വീകാര്യതയുടെ തെളിവാണ്. ഈ വിജയത്തിന് പിന്നിൽ നാടകീയമായ ഒരു കഥയുണ്ട്. ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷം പഞ്ചായത്ത് ഭരണം എൽ ഡി എഫ് പിടിച്ചെടുത്ത സാഹചര്യമായിരുന്നു അത്. എന്നാൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ എൽ ഡി എഫിന്റെ ഒരു വോട്ട് അസാധുവായി. ഇതോടെ ഇരു മുന്നണികൾക്കും ഒപ്പത്തിനൊപ്പം വോട്ടുകൾ ലഭിച്ചു. ഒടുവിൽ ഭാഗ്യപരീക്ഷണമായ നറുക്കെടുപ്പിലേക്ക് കാര്യങ്ങൾ നീങ്ങിയപ്പോൾ ഈശ്വരാനുഗ്രഹം പോലെ ഭാഗ്യം സി വി സുധയെ തുണച്ചു. അങ്ങനെ മുസ്ലിം ലീഗ് പ്രതിനിധിയായി ഒരു ജനറൽ വാർഡിൽ നിന്ന് മത്സരിച്ച് ജയിച്ച സുധ മൂപ്പൈനാടിന്റെ അധ്യക്ഷ പദവിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. സംവരണ സീറ്റിലല്ല, മറിച്ച് ഒരു ജനറൽ സീറ്റിൽ മത്സരിച്ച് വിജയിച്ച് പഞ്ചായത്തിന്റെ അമരത്തെത്തുക എന്നത് അത്ര ലളിതമായ കാര്യമല്ല. പക്ഷേ വീട്ടമ്മയായ സുധ യു ഡി എഫിന്റെ കൈയും പിടിച്ച് ആത്മവിശ്വാസത്തോടെയാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കയറിയത്. തച്ചനാടൻ മൂപ്പന്മാർ കേരളത്തിൽ തന്നെ ജനസംഖ്യയിൽ ഏറെ കുറവുള്ള ആദിവാസി വിഭാഗമാണ്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് നിലമ്പൂർ ഗൂഡല്ലൂർ അതിർത്തിയിൽ നിന്ന് വയനാട്ടിലെത്തി നെൽകൃഷിയുടെ കാവലാളുകളായി മാറിയ ഒരു ജനതയുടെ പാരമ്പര്യം സുധയിലൂടെ ഇന്ന് അധികാരത്തിന്റെ ഉന്നതിയിൽ എത്തി നിൽക്കുന്നു. സാധാരണക്കാരിൽ സാധാരണക്കാരിയായ ഒരു സ്ത്രീക്ക് ഭരണത്തിന്റെ അമരത്തേക്ക് വരാൻ കഴിയുന്നത് ജനാധിപത്യത്തിന്റെ വലിയ വിജയമാണെന്ന് മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള യു ഡി എഫ് നേതൃത്വം ഈ നേട്ടത്തെ വിലയിരുത്തുന്നു. ഒരു ജനറൽ സീറ്റിൽ മത്സരിച്ച് വിജയിച്ച് പഞ്ചായത്തിന്റെ അമരത്തെത്തുക എന്നത് അത്ര ലളിതമായ കാര്യമല്ല, പ്രത്യേകിച്ച് സുധയെ പോലെ പൊതുപ്രവർത്തന രംഗത്ത് അധികം പരിചിതയല്ലാത്ത ഒരാൾക്ക്. ആദ്യമായി പ്രസിഡന്റിന്റെ ഔദ്യോഗിക വാഹനത്തിൽ കയറുമ്പോൾ വിനയത്തോടെയും അതേസമയം നിശ്ചയദാർഢ്യത്തോടെയുമാണ് സുധ സംസാരിക്കുന്നത്.
തന്റെ വീടിന്റെ മുറ്റത്തേക്ക് പ്രസിഡന്റിന്റെ ഔദ്യോഗിക വാഹനം വരുമെന്ന നേതൃത്വം നൽകിയ വാക്ക് പാലിക്കപ്പെട്ടതിന്റെ സന്തോഷത്തിലാണവർ. താൻ ജനിച്ചു വളർന്ന സമുദായത്തിന് വേണ്ടിയും തന്നെ വിശ്വസിച്ച് വോട്ട് ചെയ്ത നാട്ടുകാർക്ക് വേണ്ടിയും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് സുധ പറയുന്നുണ്ട്. തന്റെ നാട്ടുകാർക്ക് വേണ്ടിയും ആദിവാസി വിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് സുധ ഉറപ്പു നൽകുന്നു. പ്രത്യേകിച്ച് ആദിവാസി മേഖലയിലെ പിന്നാക്കാവസ്ഥ പരിഹരിക്കാനും സാധാരണക്കാരുടെ പ്രശ്നങ്ങളിൽ നേരിട്ടിടപെടാനും താൻ മുൻപന്തിയിലുണ്ടാകുമെന്ന് സുധ വ്യക്തമാക്കി. ഭരണപരിചയമില്ലെന്ന പരിമിതിയെ ആത്മാർത്ഥത കൊണ്ടും കഠിനാധ്വാനം കൊണ്ടും മറികടക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം സുധയുടെ വാക്കുകളിലുണ്ട്. താൻ ജനിച്ചു വളർന്ന സമുദായത്തിന് വേണ്ടിയും തന്നെ വിശ്വസിച്ച് വോട്ട് ചെയ്ത സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയും എന്റെ എല്ലാ പിന്തുണയും എന്നും ഉണ്ടാകുമെന്നും അവർ പറഞ്ഞു. മൂപ്പൈനാടിന്റെ വികസന സ്വപ്നങ്ങൾക്ക് ഇനി സുധ എന്ന സാധാരണ വീട്ടമ്മ പുതിയ നിറം നൽകും. മാറ്റത്തിന്റെ ഈ പുതിയ അധ്യായം വയനാടിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ എന്നും സുവർണാക്ഷരങ്ങളാൽ രേഖപ്പെടുത്തും. ചരിത്രവും ഭാഗ്യവും ഒരുപോലെ ഒത്തുചേർന്ന ഈ നിമിഷം മൂപ്പൈനാട് പഞ്ചായത്തിന് ഒരു പുതിയ ഉണർവ് നൽകുമെന്നതിൽ സംശയമില്ല. സുധയുടെ നേതൃത്വത്തിൽ മൂപ്പൈനാട് പഞ്ചായത്ത് വികസനത്തിന്റെ പുതിയ പാതകളിലേക്ക് സഞ്ചരിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.